നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ടുള്ള സവർണ ഫാസിസത്തിന്റെ തേരോട്ടം സാമൂഹ്യനീതിക്കും സമത്വത്തിനും സാരമായി പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ സാഹോദര്യ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തണമെന്ന് welfare party സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം അഭിപ്രായപ്പെട്ടു. welfare party mankada മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ലൂമിനറി 25 നേതൃപരിശീലന ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
welfare party എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഒരു മനുഷ്യൻ എന്തിനാണ് വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്? ഒരാൾ നമ്മൾ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ പാർട്ടിയിൽ ചേരണം. ഒരു CPM-കാരനെയോ ലീഗുകാരനെയോ കോൺഗ്രസ്സുകാരനെയോ നമ്മൾ എൻ്റെ പാർട്ടിയിലേക്ക് നിങ്ങൾ വരണം എന്ന് പറഞ്ഞ ഒരാളെ ക്ഷണിക്കുന്നേരം മുമ്പ് നമ്മൾ ഊന്നി പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് സംഗതികളുണ്ടായിരുന്നു. ഒന്ന്, ക്ഷേമരാഷ്ട്രം അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്രീയം എന്ന ആശയമാണ്. നമ്മുടെ പാർട്ടിയുടെ പേര് തന്നെ അതാണ്, വെൽഫെയർ, വെൽഫെയർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ വെൽഫെയർ സ്റ്റേറ്റ്. ഇതിനു വേണ്ടിയാണ് welfare party. ഇതൊന്നാമത്തെ ഊന്നലായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഊന്നൽ welfare party നിലകൊള്ളുന്നത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരുന്നു. വാല്യൂ ബേസ്ഡ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ പറയാറുണ്ട്. രാഷ്ട്രീയത്തിൽ മൂല്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ആ മൂല്യങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പ്രസക്തിയുണ്ട്. മൂല്യബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ രാജ്യത്തുണ്ടാകണം. അപ്പൊ അത്തരം രാഷ്ട്രീയ മൂല്യങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടും അതൊരു ആശയമായിട്ട് മുന്നിൽ വെച്ചുകൊണ്ടുമാണ് welfare party എന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒരു ഭാഗത്ത് ക്ഷേമരാഷ്ട്രം, ക്ഷേമരാഷ്ട്രീയം, മറുഭാഗത്ത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം, പിന്നെ വേറെ കുറെ സംഗതികൾ.
ക്യാമ്പിൽ ജില്ലാ പ്രസിഡന്റ് ഷഫീർ ഷാ, സെക്രട്ടറി ജംഷിൽ അബൂബക്കർ, ഫയാസ് ഹബീബ, അഷ്റഫ് KK, Swali Kodappana, അമീൻ കാരക്കുന്ന് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, സെയ്താലി വലമ്പൂർ, ഉമൈബ ടീച്ചർ, നസീമ CH, Abid Aripra, Ashraf Kuruva എന്നിവർ ക്യാമ്പിലെ വിവിധ സെഷനുകളുടെ സംഘാടനത്തിന് നേതൃത്വം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് KP അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുഖീമുദ്ദീൻ CH സ്വാഗതവും സെക്രട്ടറി ഡാനിഷ് mankada നന്ദിയും പറഞ്ഞു. News desk, Tirurangadi today.